ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, അതേപോലെ ചെയിൻ ചെക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ ബാക്ക് ബ്രേക്ക്, ബ്രേക്ക് ക്യാമിൻ്റെ ഗ്രീസിങ്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മൊത്തത്തിൽ നോക്കണുണ്ട്. അപ്പോൾ ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. പുതിയ ലൈനർ, കമ്പനി ലൈനർ കിടക്കണം കേട്ടോ, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ മഴയാണ് ഇതിന് വന്നെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് നിർത്തിയേക്കാം. പിന്നെ ചെയിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോഴായാലും ചെയിൻ കുഴപ്പമൊന്നുമില്ല, നമുക്കത് അത്യാവശ്യം ലൂസുണ്ട്. നമുക്കൊന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഗ്രീസിങ് നടത്തിയിടാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് മാറ്റേണ്ട ഒരു കിലോമീറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഉപയോഗം അതിൻ്റെ മാക്സിമം കാലാവധിയിലേക്ക് ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. ഓയിൽ ഒരല്പം ലെവൽ കുറവ് പോലെ നമുക്ക് തോന്നണുണ്ട് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ലെവൽ വ്യത്യാസം കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. പാഡ് ഉണ്ട് അത്യാവശ്യം, കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ബ്രാക്കറ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം വരുമ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും കൂടിയാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് രണ്ട് ഐറ്റം കൂടി നമ്മൾ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് മോഡൽ, വാറണ്ടി പീരീഡിലുള്ളതാണ്. എന്നാൽ പോലും നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യണ്ട കേട്ടോ. ബാറ്ററിയുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത് വരുന്നുണ്ട്. പന്ത്രണ്ടര വോൾട്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വോൾട്ട് കാണിക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടണുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. അപ്പോൾ നിലവിൽ ഓക്കെയാണ്, വാറണ്ടിയിലുള്ളതാണ്. എന്നാൽ പോലും സർവീസിൻ്റെ ഭാഗമായിട്ട് അത് ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മൾ അതും കൂടി ഒന്ന് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അന്ന് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പുറത്തേക്ക് കംപ്ലയിൻസ് ഒന്നും വരാനുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് വണ്ടി കേട്ടോ. പിന്നെ ഫ്രണ്ട് ടയർ ഈ പറഞ്ഞ പോലെ സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻറ്ററിലേക്ക് അതിൻ്റെ ടയർ വെയർ ഇൻഡിക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഓടിക്കുക, അതിന് ശേഷം നമുക്കത് മാറ്റി കളയാം കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു സർവീസിൻ്റെ മൊത്തത്തിലുള്ള ഒരു എമൗണ്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.